പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ വിവിധ ഡിഗ്രി കോഴ്സുകൾക്ക് രജിസ്റ്റർ ചെയ്തിരുന്ന വിദ്യാർത്ഥികളുടെ തേർഡ് സെമസ്റ്ററിലേക്കുള്ള പുനഃപ്രവേശനവും അതോടൊപ്പം തന്നെ സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. എന്താണ് പുനഃപ്രവേശനം, എന്താണ് സ്ട്രീം ചേഞ്ച് എന്നതിനെ സംബന്ധിച്ചുള്ള കാര്യമാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ, അത് പഴയ പേരാണ്, എസ് ഡി എന്നത് പഴയ പേരാണ്. ഇപ്പോഴത്തെ സ്ഥാ ഇപ്പോഴതിന്റെ പേര് Centre for Distance and Online Education എന്നാണ്. Centre for Distance and Online Education അല്ലെങ്കിൽ പഴയ എസ് ഡിയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഒന്നും രണ്ടും സെമസ്റ്റർ പരീക്ഷകൾ എഴുതിയതിനു ശേഷം മൂന്നാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ല, പരീക്ഷാ ഫീസ് അടയ്ക്കാൻ പറ്റിയില്ല, അങ്ങനെയുള്ള കേസുകളിൽ ഡിസ്കണ്ടിന്യൂഡ് ആയിട്ടുള്ള ആളുകൾക്ക് മൂന്നാമത്തെ സെമസ്റ്ററിലേക്ക് ഇപ്പോൾ പുനഃപ്രവേശനം നേടി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യം യൂണിവേഴ്സിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒന്നും രണ്ടും സെമസ്റ്ററിലെ മാർക്കുകളും കോഴ്സുകളും അവിടെ നിലനിർത്താൻ സാധിക്കും. പകരം മൂന്നാമത്തെ സെമസ്റ്ററിലേക്ക് റീ അഡ്മിഷൻ എടുത്ത് മൂന്നാമത്തെ സെമസ്റ്റർ മുതൽ ആറാമത്തെ സെമസ്റ്റർ വരെ തുടർച്ചയായി എഴുതിയെടുത്ത് പോകുന്നതിനുള്ള സൗകര്യമാണത്. മൂന്നാമത്തെ സെമസ്റ്ററിലേക്കുള്ള പുനഃപ്രവേശനം അഥവാ റീ അഡ്മിഷൻ. ഇങ്ങനെ റീ അഡ്മിഷൻ എടുക്കുന്നതിന് അല്ലെങ്കിൽ പുനഃപ്രവേശനം നേടുന്നതിന് ഓൺലൈനായിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് ഫൈൻ ഇല്ലാതെ അവസാന തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയാണ്. നൂറ് രൂപ ഫൈനോടുകൂടി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നാം തീയതി വരെ സമയമുണ്ടായിരിക്കും. അഞ്ഞൂറ് രൂപ ഫൈനോടുകൂടി സെപ്റ്റംബർ അഞ്ചാം തീയതി വരെ സമയമുണ്ടായിരിക്കും. ഓൺലൈനായി ആപ്ലിക്കേഷൻ കൊടുത്തതിനു ശേഷം അതിന്റെ പ്രിൻ്റ് എടുക്കുക, ഫീസ് അടച്ചതിന്റെ പ്രിൻ്റ് എടുക്കുക, നിങ്ങളുടെ രണ്ടാമത്തെ സെമസ്റ്ററിന്റെ ഹോൾ ടിക്കറ്റിന്റെ ഒരു ഫോട്ടോ കോപ്പി എടുക്കുക, യൂണിവേഴ്സിറ്റിയുടെ നിങ്ങളുടെ ഒരു I D കാർഡുണ്ട്, എസ് ഡി നേരത്തെ പ്രൊവൈഡ് ചെയ്തിരുന്ന ഒരു I D കാർഡുണ്ട്, ടി സി ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ആ ടി സി എടുക്കുക. ഇവയെല്ലാം തന്നെ യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ Centre for Distance and Online എഡ്യൂക്കേഷനിലേക്കാണ് അയച്ചു കൊടുക്കേണ്ടത്. നേരത്തെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ആയിരുന്നു, എസ് ഡി ആയിരുന്നു. അതേ ഓഫീസ് തന്നെയാണ് Centre for Distance and Online Education എന്ന് പറയുന്നത്. അവിടേക്ക് അയച്ചു കൊടുക്കണം. അവിടേക്ക് അയച്ചു കൊടുക്കുന്നതിന് സെപ്റ്റംബർ അഞ്ചിന് മുമ്പായിട്ടാണ് അയച്ചു കൊടുക്കേണ്ടത്. ഇനി അതേപോലെ തന്നെ മറ്റൊരു കാര്യമുള്ളത് സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുക എന്നതാണ്. സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുക എന്ന് പറയുന്നത് എസ് ഡി വഴിയല്ലാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന വിവിധ അഫിലിയേറ്റഡ് കോളേജുകളിൽ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഡിഗ്രിക്ക് രജിസ്റ്റർ ചെയ്തിട്ട് ഒന്നും രണ്ടും സെമസ്റ്റർ കോഴ്സിന് പോയിരുന്നു, പിന്നീട് മുടങ്ങിപ്പോയി, മൂന്നാമത്തെ സെമസ്റ്ററിന് പോകാൻ പറ്റിയില്ല, ഫീസ് അടയ്ക്കാനൊന്നും പറ്റിയിട്ടില്ലാത്ത കേസുകളിൽ നിങ്ങൾക്ക് സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലേക്ക് അല്ലെങ്കിൽ Centre for Distance and Online എഡ്യൂക്കേഷനിലേക്ക് മാറി മൂന്നാമത്തെ സെമസ്റ്റർ മുതൽ കോഴ്സ് തുടർന്ന് പഠിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്.
അതാണ് സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിൽ സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുന്നതിന് എല്ലാവർക്കും സാധിക്കില്ല. കാരണം എസ് ടി ഇ വഴി അല്ലെങ്കിൽ Centre for Distance and Online Education നടത്തുന്ന കോഴ്സുകളിൽ ഏതൊക്കെയാണോ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നത് ആ കോഴ്സുകൾക്ക് മാത്രമാണ് ഇങ്ങോട്ട് സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുക. ഉദാഹരണത്തിന് B A Political Science, B A Afzal ul Ulama, B Com, B B A ഈ കോഴ്സുകൾക്ക് മാത്രമാണ് ഇപ്പം റെഗുലർ അഫിലിയേറ്റഡ് കോളേജുകളിൽ ഒന്നും രണ്ടും സെമസ്റ്റർ കഴിഞ്ഞതിന് ശേഷം മുടങ്ങിപ്പോയിരുന്നവർക്ക് ഇങ്ങോട്ട് സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുക. മറ്റു കോഴ്സുകളൊന്നും Centre for Distance and Online Education നടത്തുന്നില്ല എന്നുള്ളതുകൊണ്ട് മറ്റു കോഴ്സുകളിൽ രജിസ്റ്റർ ചെയ്തിരുന്നവർക്ക് പറ്റില്ല. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന വിവിധ അഫിലിയേറ്റഡ് കോളേജുകളിൽ B A Afzal ul Ulama, B A Political Science, B Com, B B A തുടങ്ങിയിട്ടുള്ള കോഴ്സുകൾക്ക് രജിസ്റ്റർ ചെയ്ത് ഒന്നും രണ്ടും സെമസ്റ്ററുകൾ പൂർത്തിയാക്കി മൂന്നാമത്തെ സെമസ്റ്ററിന് പോകാൻ കഴിയാതിരുന്ന വിദ്യാർത്ഥികൾക്ക് എസ് ടി ഇ വഴി അല്ലെങ്കിൽ Centre for Distance and Online എഡ്യൂക്കേഷനിലേക്ക് മാറി മൂന്നാമത്തെ സെമസ്റ്റർ മുതൽ കോഴ്സ് തുടരുന്നതിനുള്ള സൗകര്യമുണ്ട്. അപ്പോഴേ ഒന്നും രണ്ടും സെമസ്റ്ററിൻ്റെ കോഴ്സും മാർക്കും ഒക്കെ അവിടെ നിലനിർത്തിക്കൊണ്ട് മൂന്നാമത്തെ സെമസ്റ്റർ മുതൽ തുടരാവുന്നതാണ്. അതിനുള്ള സൗകര്യമാണ് സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇങ്ങനെ സ്ട്രീം ചേഞ്ച് ചെയ്ത് അഡ്മിഷൻ എടുക്കുന്നതിനും ഓൺലൈനായ ആപ്ലിക്കേഷനാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ഓൺലൈനായ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിനുള്ള തീയതിയും ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയാണ്. അതേസമയം നൂറ് രൂപ ഫൈനോടുകൂടി ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയും അഞ്ഞൂറ് രൂപ ഫൈനോടുകൂടി സെപ്റ്റംബർ അഞ്ച് വരെയും സമയമുണ്ടായിരിക്കും. ഓക്കെ, രജിസ്റ്റർ ചെയ്തതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ പ്രിൻറ്റുകളും അനുബന്ധമായ രേഖകളും ഈ സെൻറ്ററിലേക്ക്, യൂണിവേഴ്സിറ്റിയുടെ Centre for Distance and Online എഡ്യൂക്കേഷനിലേക്ക് അയച്ചു കൊടുക്കേണ്ടതുണ്ട്. സെപ്റ്റംബർ അഞ്ചിന് മുമ്പ് കിട്ടാവുന്ന തരത്തിൽ അയച്ചു കൊടുക്കണം. ഓക്കെ, അതോടൊപ്പം തന്നെ മറ്റൊരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നത് റെഗുലർ അഫിലിയേറ്റഡ് കോളേജുകളിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും രണ്ടാമത്തെ സെമസ്റ്റർ കഴിഞ്ഞ് മൂന്നാമത്തെ സെമസ്റ്ററിലേക്ക് എത്തി നിൽക്കുന്ന ആളുകളുണ്ടാവും. അവർക്ക് ഈ കോളേജുകളിൽ പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ പഠിക്കുന്ന ചേർന്നതാണ്, അല്ലെങ്കിൽ റെഗുലർ അഫിലിയേറ്റഡ് കോളേജിൽ ചേർന്നിരുന്നതാണ്. രണ്ടാമത്തെ സെമസ്റ്റർ കോഴ്സ് കഴിഞ്ഞു, പക്ഷേ മൂന്നാമത്തെ സെമസ്റ്റർ മുതൽ പോകാൻ പറ്റില്ല. അതേ സമയത്ത് വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റും. അങ്ങനെയുള്ള ആളുകൾ, അതുപോലെ തന്നെ ഓട്ടോണമസ് കോളേജുകളിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന വിവിധ ഓട്ടോണമസ് കോളേജുകളുണ്ട്. ആ ഓട്ടോണമസ് കോളേജുകളിലും ഒന്നാമത്തെ അല്ല രണ്ടാമത്തെ സെമസ്റ്റർ കഴിഞ്ഞ് മൂന്നാമത്തെ സെമസ്റ്ററിലേക്ക് എത്തി നിൽക്കുകയാണ്. പക്ഷേ തുടർന്ന് അങ്ങോട്ടേക്ക് റെഗുലറായിട്ട് കോളേജിൽ പോകാൻ പറ്റില്ല. അതേസമയം വീട്ടിലിരുന്ന് പഠിക്കാൻ പറ്റും. അങ്ങനെയുള്ള ആളുകൾക്കും സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലേക്ക് അല്ലെങ്കിൽ Centre for Distance and Online എഡ്യൂക്കേഷനിലേക്ക് മാറി വീട്ടിലിരുന്ന് പഠിച്ച് മൂന്നാമത്തെ സെമസ്റ്റർ മുതൽ കോഴ്സുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യം ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഓൺലൈനായിട്ടല്ല ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന വിവിധ അഫിലിയേറ്റഡ് കോളേജുകളിലും ഓട്ടോണമസ് കോളേജുകളിലും ഇപ്പോൾ സെക്കൻഡ് സെമസ്റ്റർ പൂർത്തിയാക്കി മൂന്നാം സെമസ്റ്ററിലേക്ക് എത്തി നിൽക്കുന്ന ആളുകൾക്ക് എസ് ഡിയിലേക്ക് മാറണമെങ്കിൽ, അല്ലെങ്കിൽ Centre for Distance and Online എഡ്യൂക്കേഷനിലേക്ക് മാറി ഡിസ്റ്റൻ്റ് ആയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രൈവറ്റായിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, വീട്ടിലിരുന്നു കൊണ്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യേണ്ടത് നേരെ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഓക്കെ, റെഗുലർ കോളേജുകളിൽ പഠിക്കുന്നവർക്ക് റെഗുലറായി കോഴ്സിന് പോയെങ്കിൽ മാത്രമേ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഒന്നും രണ്ടും സെമസ്റ്ററൊക്കെ അവിടെ റെഗുലറായി പഠിച്ചു, പക്ഷേ മൂന്നാമത്തെ സെമസ്റ്റർ മുതൽ കോഴ്സിന് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഇങ്ങനെ മാറി അഡ്മിഷൻ എടുക്കാം. അങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന ആളുകൾ യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് പോയിട്ടാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇങ്ങനെ അഡ്മിഷൻ എടുക്കുന്ന ആളുകൾ പുതിയ സിലബസ് അനുസരിച്ചാണ് മൂന്നാമത്തെ സെമസ്റ്റർ മുതൽ പരീക്ഷ എഴുതുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിലബസ് അനുസരിച്ച്, അതാണ് ഇപ്പോഴത്തെ മൂന്നാമത്തെ സെമസ്റ്ററിലെ വിദ്യാർത്ഥികൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സിലബസ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സിലബസ് അനുസരിച്ചാണ് നിങ്ങൾ ബാക്കി അങ്ങോട്ടേക്കുള്ള പേപ്പറുകളൊക്കെ എഴുതിയെടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ എഴുതിയെടുക്കുമ്പോൾ പുതിയ സിലബസിലുള്ളതും അതേസമയം പഴയ സിലബസ് ഇല്ലാത്തതുമായ പേപ്പറുകൾ, അതിന് ഡെഫിഷ്യൻസി പേപ്പറുകൾ എന്നാണ് പറയുക. അത്തരം പേപ്പറുകൾ നിങ്ങൾ പിന്നീട് എഴുതിയെടുക്കേണ്ടതുണ്ട്. ഒന്നാമത്തെയും രണ്ടാമത്തെയും സെമസ്റ്ററിൽ ഡെഫിഷ്യൻസി പേപ്പറുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏതാണെന്ന് യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെ ആ പേപ്പറുകൾ ഏതൊക്കെയാണ് എന്ന് കണ്ടെത്തി അത് നിങ്ങൾ പിന്നീട് എഴുതിയെടുക്കേണ്ടി വരും. ഓക്കെ, എന്തായാലും കോഴ്സ് വർഷം നഷ്ടപ്പെടാതെ, ഒന്നും രണ്ടും സെമസ്റ്ററിലെ മാർക്കുകൾ നഷ്ടപ്പെടാതെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള അവസരമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് കിട്ടുക. ആ അവസരം ഉപയോഗപ്പെടുത്തുക, ഓൺലൈനായിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതത് സമയത്ത് ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. ഓക്കെ.